നമസ്കാരം, ബാലയാണ്. നിയമപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആസ് പെർ the law എല്ലാം പോകുന്നുണ്ട്. ഒറ്റ ഒരു കാര്യം ഞാൻ പറയാണ്, എൻ്റെ ജീവിതത്തിൽ എലിസബത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങൾ തമ്മിലെടുക്കുന്ന കാര്യങ്ങൾ പുറത്ത് ഒരാൾക്കും മനസ്സിലാവില്ല. എലിസബത്ത് ഒരു ഡോക്ടറെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് ചേട്ടന്മാരും ഡോക്ടേഴ്സാണ്, ഡാനി, ക്രിസ്റ്റഫർ. പിന്നെ അവരുടെ അച്ഛനമ്മ പഠിച്ചവരാണ്, പ്രൊഫസേഴ്സാണ്. ഉദയൻ സാർ, ഉദയൻ അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. എലിസബത്തിന്റെ അച്ഛൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരോട് യാരോടും എനിക്ക് തർക്കമില്ല. ഞാനിത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എലിസബത്ത് നീഡ്സ്, എലിസബத்துக்கு എന്താ വേണ്ടത്? Medical attention, not media attention. ഞാൻ ജീവിച്ച ഒരു മനുഷ്യനാണ്, എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ. ഇപ്പം മീഡിയയിലെ കൊണ്ടുവന്ന് ഒരു ഡിപ്രഷനിലുള്ള ഡോക്ടറായിക്കോട്ടെ, ഓക്കെ, മരുന്ന് കഴിക്കുന്ന ഒരാൾ ഇങ്ങനെ കൊണ്ടുവന്നാൽ ഞാനിതൊന്നും ഒരു ഒരു എൻ്റെ മനസ്സാക്ഷിക്ക് ഇത് തെറ്റെന്ന് തോന്നുന്നു. She needs medical attention. ഞാൻ ഓരോ വാക്കും സൂക്ഷിച്ചാ പറയുന്നത്. ഇത് ഞാൻ സ്നേഹിച്ച പെണ്ണ് എലിസബத்துக்கு വേണ്ടി ചിലപ്പോൾ ഒന്ന് വിചാരിക്കുക, എലിസബത്തിൻ്റെ ഫാമിലിയിൽ ഞാനൊരു ഭാഗമായിരുന്നെങ്കിൽ, ഞാനൊരു ഡോക്ടറായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനത് ചെയ്തിട്ടുണ്ടാവും. എന്തുകൊണ്ട് ക്രിസ്റ്റഫറോ ഡാനിയോ പഠിച്ച രണ്ട് അച്ഛനമ്മോ ഇത് ചെയ്യാതെ? എല്ലാവർക്കും അറിയാമല്ലേ ഈ കാര്യം. ഞാൻ പറ്റിക്കാണോ? റിക്വസ്റ്റ് ചെയ്യാണ്, ഞാനും കോക്കിലാവും നന്നായിട്ട് ജീവിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാ കാര്യവും അറിയാം. ഇതെൻ്റെ ലാസ്റ്റ് video ആണ്, എൻ്റെ ലാസ്റ്റ് video. എലിസബത്തെ കുറിച്ച് എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല. എനിക്കുള്ള ഒരു കൺസേൺ പോലും നിങ്ങൾക്കില്ലേ? എനിക്കുള്ള കൺസേൺ നിങ്ങൾക്കില്ലേ? ആയിക്കോട്ടെ, ഇത് ഞാൻ കുറ്റപ്പെടുത്തുന്നത് വേണ്ടിയല്ല. മെഡിക്കലി എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും പഠിച്ച ഒരുത്തരാണ്, എല്ലാവരും പഠിച്ചവരാണ്. പിന്നെ യൂട്യൂബേഴ്സ് കുറിച്ച് ഞാൻ പറയുന്നു.
കേസ് കുറിച്ച് പറയുന്നു. Hundred percent hundred percent defamation വരും. നിയമം എന്താണ് മുഴുവൻ നിങ്ങൾ പഠിച്ചില്ല. ഞാൻ ഈ മൂന്ന് ദിവസം I spend my time, I spend my health, என்னுடைய സ്ട്രെസ് എല്ലാ കാര്യം ഞാനും എൻ്റെ വൈഫും you know എത്ര നിയമങ്ങൾ നിങ്ങൾ തെറ്റിച്ചിട്ടുണ്ട് യൂട്യൂബേഴ്സ്. യൂട്യൂബേഴ്സ് എടുത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. പേരെടുത്ത് പറഞ്ഞാൽ വേണമെങ്കിൽ നോൺ ബെയിലബിൾ കേസ് ആൾറെഡി എന്താ എന്താ പറയുക, പേർ പറയണ്ട അല്ലേ, വേണ്ട. ഡിഫമേഷൻ ഡെഫിനറ്റ്ലി വരും. എന്നെയും എൻ്റെ കുടുംബത്തെയും തെറി വിളിച്ചിട്ട് നിങ്ങൾ കുറേ പൈസ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡിഫമേഷനിൽ എനിക്ക് തരേണ്ടത് അമൗണ്ട് എന്താന്ന് ഒരു നല്ല ലോയർ എടുത്ത് ചോദിക്കുക. നിർത്തുക, ഈ ടോപ്പിക് നിർത്തുക. ഞാനും കോകിലാവും ഒരു വഴക്കിലുമില്ല. ഞാൻ റേപ്പ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു ലിവർ പേഷ്യൻ്റായിരുന്നു. ലിവർ സിറോസിസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓപ്പറേഷൻ നടന്നത്. എനിക്ക് ആരും ലിവർ ഇത് ഇതൊക്കെ പറഞ്ഞാൽ കുറ്റപ്പെടുത്തുന്നത് പോലെ ഉണ്ട് ഉണ്ടാവും. ഇന്ന് തൊട്ട് എലിസബത്ത് കുറിച്ച് ഒരു video ഞാനോ കോകിലാവോ ഇടില്ല. കാരണം അവളോട് ഒരു സമയത്ത് എന്നെ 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 സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്നും പറയില്ല. She treated me when I was a patient. ഒരു പേഷ്യൻ്റായിട്ട് ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും മുതലെടുക്കുക. ഈ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എല്ലാവരും കാശ് ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ സെറ്റിൽമെൻറ്റ് പറയുന്നു, വേണ്ട. ഞാനും എൻ്റെ കുടുംബവും മനസ്സമാധാനമായിട്ട് ജീവിക്കണം. ക്ലിയർ കട്ടായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇപ്പോൾ ഓരോരോ കാര്യങ്ങളും ഇപ്പോൾ എലിസബത്ത് പറയുന്നതോ ചെകുത്താൻ പറയുന്നതോ മൂപ്പൻ പറയുന്നതോ ഏ പിന്നെ ലൈഫ് ഓഫ് അനന്ത് പറയുന്നതോ വിവി പറയുന്നതോ സാത്താൻ പറയുന്നതോ ഷബീന ബീവി പറയുന്നതോ ഇതെല്ലാം എടുത്തെടുത്ത് ആർഗ്യൂ ചെയ്താൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് മാസമേ ആയിട്ടുള്ളൂ.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ജീവിക്കാൻ പറ്റുമോ? ഞങ്ങൾ ഹാപ്പി ആയിട്ടുണ്ട്, നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിച്ചോട്ടെ. അതാണ് നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. കാരണം ഒരു കുടുംബത്തെ നശിപ്പിച്ചിട്ട് റോങ് റോങ് മെസ്സേജൊക്കെ ഇട്ടിട്ട് ഇല്ലപ്പാ, അത് വന്ന് തിരിച്ച് കർമ്മ അടിക്കും. ഇപ്പം തന്നെ നോക്ക്, ഡെഫിനറ്റ്ലി എല്ലാ യൂട്യൂബേഴ്സും നിയമം മാറിപ്പോയി, നിങ്ങൾക്കത് അറിയില്ല, നിങ്ങൾക്ക് അറിയില്ല. ഇപ്പോഴും നല്ല മനസ്സുകൊണ്ട് പറയാണ്, ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങളുടെ കുടുംബത്തെ വിട്ടേക്ക്. ഞാനും കോക്കിലാവും എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയും ഞങ്ങളെ വിട്ടേക്ക്. അത് ആരായാലും ശരി, എലിസബത്ത് ആയാലും ശരി, ആരായാലും ശരി, ചെകുത്താനായാലും ശരി, യൂട്യൂബേഴ്സ് എല്ലാവരും ചേർന്ന് ചെയ്യുകയാണെങ്കിലും ശരി, ഇത്രയും പേര് ഞാൻ പറഞ്ഞു, ഞങ്ങളെ വിട്ടിട്ട് നിങ്ങളെ കുടുംബം നോക്കി നിങ്ങൾ അന്തസ്തായിട്ട് പൈസ ഉണ്ടാക്കി നോക്ക് കേട്ടോ. റേപ്പ് റേപ്പെന്ന് പറയരുത്, ரொம்ப തപ്പ്, മനസ്സ് ഭയങ്കര സങ്കടമായിട്ട്. ഇതോടെ നിർത്തിക്കൊള്ളണം, അല്ലെങ്കിൽ നോക്കാം.